നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന ഒന്നും കേരളം ചെയ്തിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ രാജ്യത്തിന് അഭിമാനമുണ്ടാക്കുന്ന നേട്ടങ്ങൾ സമ്മാനിച്ച നാടാണ് കേരളം. ആ നാടിനെയാണ് സാമ്പത്തികമായി ഇല്ലാതാക്കാൻ കേന്ദ്രം ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോട്ടയത്ത് എൽ ഡി എഫ് സംഘടിപ്പിച്ച മഹായോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
നമ്മൾ ഈ നാടിൻ്റെ രാജ്യത്തിൻ്റെ ഭാഗമല്ലേ? നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തവരാണോ? ഈ രാജ്യത്തിൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന എന്തെങ്കിലും പ്രവൃത്തി കേരളത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ടോ? ഈ രാജ്യത്തിൻ്റെ അഭിമാനം വർദ്ധിപ്പിക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ സംഭാവന ചെയ്യാൻ കഴിഞ്ഞൊരു സംസ്ഥാനമല്ലേ കേരളം? അതിനെയാണ് ഇടിച്ചു തകർക്കാനുള്ള ശ്രമം നടക്കുന്നത്.
കോട്ടയത്ത് നടന്ന എൽ ഡി എഫിന്റെ മഹാസമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞത്. അതിദരിദ്രർ ഇല്ലാത്ത നാടായി മാറാൻ കേരളം ഒരുങ്ങുകയാണ്. രാജ്യത്ത് ഒരു സംസ്ഥാനത്തും ഇത്തരമൊരു പദ്ധതിയില്ല. ദരിദ്രരെ ചേർത്തുപിടിക്കുന്ന നയമാണ് എൽ ഡി എഫിന് ഉള്ളതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ഇന്ത്യ രാജ്യത്ത് കേരളമെന്ന സംസ്ഥാനം അതിദരിദ്ര കുടുംബം ഒന്നുപോലുമില്ലാത്തൊരു സംസ്ഥാനമായി മാറാൻ പോകുന്നു. ആ പ്രഖ്യാപനമാണ്, മാറിയ പ്രഖ്യാപനമാണ് നവംബർ ഒന്നിന് നാം നടത്തുക. ഇത് എൽ ഡി എഫ് അല്ലെങ്കിൽ സാധിക്കുമോ? ഇവിടെ എൽ ഡി എഫ് ഗവൺമെന്റ് ആയിരുന്നില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമോ? നോക്കണം, നമ്മുടെ രാജ്യം അതിവിശാലമാണല്ലോ, ഒട്ടേറെ സംസ്ഥാനങ്ങളുണ്ടല്ലോ. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൽ ഇത്തരമൊരു പദ്ധതിയുണ്ടോ? അതിദരിദ്ര കുടുംബങ്ങളെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുക എന്നൊരു പദ്ധതിയുണ്ടോ? അത് എൽ ഡി എഫിന് മാത്രമേ സാധിക്കൂ. കാരണം അതിന് ആ രീതിയിലുള്ള പ്രതിബദ്ധത വേണം, നാടിനോട് ദരിദ്രരോട് ഉള്ള പ്രതിബദ്ധത.
എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് കോട്ടയം നാഗമ്പടത്ത് നടന്ന മഹാസമ്മേളനത്തിൽ പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത്. കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി ചടങ്ങിൽ അധ്യക്ഷനായി. മന്ത്രിമാരായ V N Vasavan, T Prasad, A K Saseendran, മറ്റ് എൽ ഡി എഫ് നേതാക്കൾ എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു. സാംജിത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.